രണ്ടായിരത്തി നാല് ഒക്ടോബറിൽ ആഴ്സണൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനോട് രണ്ടേ പൂജ്യത്തിന് തോൽക്കുമ്പോൾ ലോക ഫുട്ബോൾ നിശബ്ദമായി നിൽക്കുകയായിരുന്നു. അതിന്റെ കാരണം ആഴ്സണലിന്റെ ലോക ഫുട്ബോളിനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടുള്ള ആ അൺബീറ്റൺ റണ്ണായിരുന്നു.
Who is the best player in the world? And then Ronaldo!
During that period we didn't even consider our opponents, we just played football. Arsene വെങ്ങറുടെ വാക്കുകളായിരുന്നു ഇത്. മെയ് രണ്ടായിരത്തി മൂന്ന് മുതൽ തുടങ്ങിയ കുതിപ്പ്, നാൽപ്പത്തൊമ്പത് മത്സരങ്ങൾ തോൽവിയറിയാതെ കുതിച്ച ആഴ്സണൽ എന്ന ക്ലബ് യൂറോപ്പിനെ ഞെട്ടിച്ച കാലഘട്ടം. ആർസൻ വെങ്കർ എന്ന മാനേജർ മികച്ച തന്ത്രങ്ങളിലൂടെയും തിയറി ഹെൻറി ഗോൾ കീപ്പർമാരെ നിലംപരിശാക്കിയ ഷോട്ടുകളിലൂടെയും ആഴ്സണലിനെ the invincible ടീമാക്കി മാറ്റിയ കാലഘട്ടം. രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാല് സീസണിൽ ആഴ്സണൽ ആ പ്രീമിയർ ലീഗ് ക്ലബ്ബുകളുള്ള ഒരു ലീഗിൽ നിന്നാണ് ആഴ്സണൽ ഈ നേട്ടം കൈവരിച്ചത്. അതിനുശേഷം പ്രീമിയർ ലീഗിൽ ഒരു ടീമിനും സാധിക്കാത്ത നേട്ടം. ആർസൻ വെങ്ങർ എന്ന മാനേജർ തീർത്തും അൺബിലീവബിളായ ഉള്ള ടാക്ടിക്സ് ആയിരുന്നു അന്ന് അദ്ദേഹം പുറത്തെടുത്തത്. ടീമിലേക്ക് സൂപ്പർ സ്റ്റാറുകളെ എത്തിക്കുന്ന രീതി അദ്ദേഹത്തിനില്ലായിരുന്നു. ടീമിലെത്തുന്ന കളിക്കാരെ സൂപ്പർ സ്റ്റാറാക്കി മാറ്റാനാണ് അദ്ദേഹം ശ്രമിക്കാറ്. തീർത്തും ഇൻക്രെഡിബിളായ ഒരു സീസൺ കൂടിയായിരുന്നു അത്. മാനേജർ, പ്ലേയേഴ്സ് തുടങ്ങിയ ക്ലബ് മുഴുവനായി അൺസ്റ്റോപ്പബിൾ ആയിരുന്ന സീസൺ. രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി രണ്ട് സീസണിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ പിന്നിലാക്കി കിരീടം നേടിയ ആഴ്സണലിന് തൊട്ടടുത്ത സീസണിൽ കിരീടം നഷ്ടമായി. അഞ്ച് പോയിന്റിന്റെ വ്യത്യാസത്തിൽ ആഴ്സണലിനെ പിന്നിലാക്കി യുണൈറ്റഡ് കിരീടം സ്വന്തമാക്കി. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പ്രീമിയർ ലീഗ് അടക്കി ഭരിച്ച കാലഘട്ടങ്ങളായിരുന്നു അത്. രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാല് സീസണിൽ കിരീടം തിരിച്ചു പിടിക്കാനിറങ്ങിയ ആഴ്സണൽ കോച്ച് വെങ്ങർ ഡ്രസ്സിംഗ് റൂമിൽ വെച്ച് കളിക്കാരുമായി ചെറിയൊരു മീറ്റിംഗ് നടത്തി. അന്ന് വെങ്ങർ പറഞ്ഞു, മാഞ്ചസ്റ്ററിൽ നിന്നും നമുക്ക് കിരീടം തിരിച്ചു പിടിക്കണം. അതിനുവേണ്ടി ഒരു കാര്യം കൂടി വെങ്ങർ പറഞ്ഞു. കേട്ടുനിന്നിരുന്ന ആഴ്സണൽ കളിക്കാരെ ഞെട്ടിപ്പിച്ച ഒരു കാര്യം, അൺബീറ്റബിൾ ആവുക. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അടക്കി ഭരിച്ചിരുന്ന ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ അൺബീറ്റബിൾ ആവുക എന്നത് അസാധ്യമായ കാര്യമാണെന്ന് പല പ്ലേയേഴ്സും വിശ്വസിച്ചു. എന്നാൽ അവരോടായി വെങ്ങർ പറഞ്ഞു, ഇതൊരു ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. എ സി മിലാൻ ഒരു വട്ടം കാണിച്ചു തന്നതുമാണ്. പ്രീമിയർ ലീഗിലെ മറ്റു ക്ലബ്ബുകളും അതിനായി ശ്രമിക്കുന്നുണ്ട്, അവരാരും അത് പരസ്യമായി പറയുന്നില്ല എന്ന് മാത്രം. നിങ്ങൾക്കിത് സാധിക്കും, കിരീടം വേണമെങ്കിൽ മാത്രം. വെറും അഞ്ച് പോയിന്റിന് കഴിഞ്ഞ സീസണിൽ കിരീടം നഷ്ടപ്പെട്ട ആഴ്സണൽ ടീമിന് ശരിക്കും ആ വാക്കുകൾ പ്രചോദനമായി. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആധിപത്യം സ്ഥാപിച്ചിരുന്ന ആ കാലഘട്ടങ്ങളിൽ യുണൈറ്റഡിൽ നിന്നും കിരീടം നേടിയെടുത്തിരുന്ന ഏക ക്ലബ്ബും ആഴ്സണൽ ആയിരുന്നു ആ കാലത്ത്. അങ്ങനെ കിരീടം തിരിച്ചു പിടിക്കാൻ വേണ്ടി ആഴ്സണൽ രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാല് സീസൺ ആരംഭിച്ചു. ജീവൻ കൊടുത്തും കളിക്കുക, അതായിരുന്നു അന്നത്തെ ആഴ്സണൽ ടീം. ആഴ്സണലിന്റെ ഏറ്റവും മികച്ച ഡിഫൻസീവ് കൂട്ടുകെട്ട് കണ്ട് ആ സീസണിൽ മധ്യനിരയും മുന്നേറ്റ നിരയും കൂടുതൽ കരുത്തുള്ളതാക്കി. യഥാർത്ഥത്തിൽ പീരങ്കിപ്പടയുടെ ഫയർ മെഷീനായി മാറുകയായിരുന്നു ഹെൻറി. മുപ്പത് ലീഗ് ഗോളുകളാണ് അന്ന് ഹെൻറി എതിർ പോസ്റ്റുകളിലേക്ക് അടിച്ചു കയറ്റിയത്. സീസണിൽ മുപ്പത്തെട്ട് കളികളിൽ നിന്നും ഇരുപത്തി ആറ് വിജയവും പന്ത്രണ്ട് സമനിലയുമടക്കം തൊണ്ണൂറ് പോയിന്റ് നേടി.
യുണൈറ്റഡിൽ നിന്നും കിരീടം തിരിച്ചു പിടിക്കുമ്പോൾ ആഴ്സണൽ ഒരു കളി പോലും തോൽവി അറിഞ്ഞിട്ടില്ലായിരുന്നു. അങ്ങനെ ഫുട്ബോൾ ലോകം വിറപ്പിച്ച ആർസൻ വെങ്ങറുടെ ആ ടീമിനെ ലോകം വിളിച്ചു the invincible.